ഇനിയും കാരണം കൂടാതെ ന്യായമല്ലാത്ത കാരണങ്ങളാൽ വൈദികരെ പീഡിപ്പിക്കുകയോ വല്ലതും ചെയ്താൽ ഞങ്ങൾ ക്രിയാത്മകമായി പ്രതിഷേധിക്കുന്നതായിരിക്കും എന്ന് ഞങ്ങൾ രേഖാമൂലം 26 അച്ഛന്മാര് രേഖാമൂലം ഈ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളതാണ്. ക്നാനായ സമുദായം പൂർവ്വകാലം മുതൽക്ക് തന്നെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ആകമാനം സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ഒരു ഭദ്രാസനമായിട്ട് ദൈവനാമത്തിലെ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ മേയിച്ച് ഭരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 1995-ലെ സുപ്രീം കോടതി വിധിയില്, മലങ്കര സഭാ കേസിലെ വിധിയില് 34-ലെ ഭരണഘടനയെ ആ വിധിയുടെ ഭൂരിഭാഗവും യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങളെ ബാധിക്കുന്നതാവുമ്പോൾ ഈ 34-ലെ ഭരണഘടന ക്നാനായ സമുദായത്തിന് ബാധകമല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്കുകയും ക്നാനായ സമുദായത്തിന് പ്രത്യേക ഭരണഘടന ഉള്ളതാണെന്നും ആ ഭരണഘടന അനുസരിച്ച് അവർ ഭരിക്കപ്പെടണമെന്നുമുള്ള സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയുണ്ടായി. ഈ ഭരണഘടന പ്രകാരവും സുറിയാനി സഭയുടെ സവിശേഷമായ എപ്പിസ്കോപ്പസിയും നിലനിർത്തിക്കൊണ്ടാണ് ഈ കാലമൊക്കെയും ക്നാനായ ഭദ്രാസനം പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പുണ്യശ്ലോകനായ ക്ലീമീസ് എബ്രഹാം മെത്രാപ്പോലീത്തയുടെ 52 വർഷക്കാലത്തെ നേതൃത്വത്തിന് ശേഷം ഈ ഭദ്രാസനത്തിലെ എപ്പിസ്കോപ്പസിയെ ദുർബലപ്പെടുത്തുന്നത് കൊണ്ടും അനാവശ്യമായ ജനാധിപത്യത്തിന്റെ അതിരുവിട്ടതായ കടന്നുകയറ്റമാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളിലൊക്കെ വൈദികരായ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതി ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടേതായ നിലയിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഏറെ പ്രയത്നിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതിലൊന്നും പൂർണ്ണമായ ഒരു ഫലപ്രാപ്തിയിൽ എത്തിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഞങ്ങളുടേതായ നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുക മാത്രമല്ല, ഇതര സഭ, പ്രത്യേകിച്ചും യാക്കോബായ സഭയിലെ മെത്രാപ്പോലിത്ത സുന്നഹദോസ് സെക്രട്ടറിയായ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി പ്രയത്നിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഹൈക്കോടതിയുടെ പ്രത്യേകമായ കമ്മീഷൻ, അനുരഞ്ജനത്തിന് വേണ്ടിയുള്ള ഒരു കമ്മീഷൻ വരെ അതിനു വേണ്ടി പ്രയത്നിച്ചു. എല്ലാത്തിലുപരിയായിട്ട് സഭയുടെ പരമാധികാരിയായ പരിശുദ്ധ അന്ത്യോക്യ പാത്രിക്കീസ് ബാവ കാലം ചെയ്തതായ സക്കാപ്രഥമ ബാവായും ഇപ്പോഴത്തെ പാത്രിക്കീസ് ബാവായായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവായും ഈ സമുദായത്തിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടി ക്നാനായ അസോസിയേഷന്റെ ശുപാർശ പ്രകാരം ഏറെ പ്രയത്നിച്ചു. ഇപ്പോഴും ആ പ്രയത്നം തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രയത്നങ്ങളെ ഒന്നും വകവയ്ക്കാതെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശങ്ങൾ, കൽപ്പനകളെ പോലും മാനിക്കാതെയാണ് ഇപ്പോൾ ക്നാനായ സമുദായ നേതൃത്വം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലീമിസ് തിരുമേനിയായിക്കൊണ്ട് മുൻകൈയെടുത്ത് ദീർഘവീക്ഷണത്തോടുകൂടി സുപ്രീം കോടതിയുടെ വിധി നേടിത്തന്ന, സുപ്രീം കോടതി അംഗീകരിച്ചതായ ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായിക്ക് ക്നാനായ സമുദായത്തിന്മേൽ നേരിട്ടുള്ളതായ ഭരണമുള്ളതായിട്ടും ബാവായിക്ക് വിശ്വാസപരമായ ഭരണപരമായ കാര്യങ്ങളെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം എടുക്കുന്നതായ തീരുമാനം അന്തിമമാണെന്നുമുള്ള ഭരണഘടനയാണ് ക്നാനായ സമുദായത്തിനുള്ളത്. എന്ന് മാത്രമല്ല, വൈദികരുടെ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിന് പിൻഗാമിയായ ആ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പിന്തുടർച്ചയായുള്ള പൗരോഹിത്യമാണ് ഞങ്ങളെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ നേതൃത്വത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സിംഹാസനവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു പോകാനുള്ളതായ ചില നടപടികളും ചില പ്രഭാഷണങ്ങളും ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നതായിട്ട് ഞങ്ങൾ കാണുന്നു. മെയ് മാസം 21-ാം തീയതി ഒരു ക്നാനായ അസോസിയേഷൻ കൂടി, അവിടെയും ഈ പറഞ്ഞ പോലെ പരിശുദ്ധ സിംഹാസനവുമായുള്ള ക്നാനായ ഭദ്രാസനത്തിന്റെ ബന്ധത്തെ വിച്ഛേദിക്കുന്ന വിധത്തിലും അതിനെ ദുർബലപ്പെടുത്തുന്ന വിധത്തിലുമുള്ളതായ ചില തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, പരിശുദ്ധ സിംഹാസനവുമായി ബന്ധപ്പെടുക എന്ന് മാത്രമല്ല, എന്തിനേറെ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായ്ക്ക് ഉള്ള അധികാരങ്ങളെ പോലും അവിടെ ദുർബലപ്പെടുത്തി പകരം ജനാധിപത്യത്തിന്റെ അതിപ്രസരം സമുദായ ക്നാനായ കമ്മിറ്റി അമിതമായ അധികാരമെടുക്കുന്ന വിധത്തിലേക്കുള്ള തീരുമാനങ്ങളൊക്കെയാണ് വന്നത്. എന്നാൽ അതൊക്കെ ഇന്ന് നീതിന്യായ വ്യവസ്ഥയിലെ കോടതി അതൊക്കെയും ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കോടതിയും അതിന്റെ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് പോകുമ്പോഴും ഇന്ന് ഏറ്റവും അധികം ഈ പ്രശ്നങ്ങളിലെ പ്രയാസങ്ങളെ അവർ അനുഭവിക്കുന്നതും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതും ഈ സമുദായത്തിലെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു വരുന്നതായ ഞങ്ങൾ വൈദികർ ഞങ്ങളേറെ ഇന്ന് പ്രയാസപ്പെടുകയാണ്. സമുദായ നേതൃത്വത്തിൽ നിന്ന് പോലും ഞങ്ങളിൽ പലർക്കും ശമ്പളം നൽകാതെ വന്നിട്ടുണ്ട്. ശമ്പളം തടഞ്ഞു വെച്ചു. രോഗികളായിരിക്കുന്നവർക്ക് പലതരത്തിലുള്ളതായ പ്രയാസങ്ങളായ കഠിനമായ രോഗനിമിത്തം ഇപ്പോൾ പൗരോഹിത്യ ശുശ്രൂഷ സർവീസ് ചെയ്യാൻ നിർവാഹമില്ലാത്തതായ വൈദികർക്ക് ശമ്പളം തടഞ്ഞു വെച്ചിരിക്കുക. അവരുടെ പോലും ശമ്പളം നൽകുന്നില്ല. മെഡിക്കൽ ലീവിലുള്ളതാണ്, പക്ഷെ അവർക്ക് ശമ്പളം നൽകാതെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും പലയിടത്തും അൽമായക്കാരെ കൂട്ടം ചേർത്തുകൊണ്ട് ഞങ്ങളെ ആക്ഷേപിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും വൈദികരെ ഏറെ വിഷമതകളെ പ്രയാസങ്ങളെ അനുഭവിക്കുകയാണ്. വൈദികരുടെ കുടുംബത്തെ പോലും ആക്ഷേപിക്കുന്നതായ ഒരു സംസ്കാരമാണ് ഇന്ന് ഇവിടുത്തെ സമുദായ നേതൃത്വത്തിന്റെ പ്രോത്സാഹനത്തിന് രഹസ്യമായ പ്രോത്സാഹനത്തോടുകൂടി പിന്തുണയോടുകൂടിയാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്, വൈദികർക്ക് നേരെയുള്ളതായ ഈ പീഡനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ. ഇതൊന്നും മാത്രമല്ല, ഇതിലൊക്കെ ഉപരിയായിട്ട് ക്നാനായ സമുദായത്തിലെ വിവിധ മേഖലകളായി തിരിച്ച് ആ മേഖലകളുടെ ഓരോ മെത്രാപ്പൊലിത്തന്മാർക്ക് ചുമതലകളെ കൊടുത്തിട്ടുണ്ട്. ആ മെത്രാപ്പൊലിത്തന്മാരുടെ മേഖലകളിൽ കടന്നു കയറി അവിടെയും ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കലിശ്ശേരി മേഖലയിലെ ഒരു പള്ളിയിലെ അവിടെ സുസ്ഥിരമായി ശുശ്രൂഷ അനുഷ്ഠിച്ചുകൊണ്ടിരുന്നതായ വൈദികനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് അദ്ദേഹത്തിന് കൽപ്പന കൊടുത്ത് അദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റിയിരിക്കുന്നതായിട്ട്. അതിനുശേഷം വീണ്ടും അടുത്ത അച്ഛന് റാന്നി സെന്റ് തോമസ് വലിയ പള്ളിയിലെ സഹവികാരിയായിരുന്ന വൈദികനും ഞായറാഴ്ച അദ്ദേഹം വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങുമ്പോൾ തലേ ദിവസം ശനിയാഴ്ച അദ്ദേഹത്തിന് കൽപ്പന അവിടെ മറ്റൊരച്ഛന് കൽപ്പന കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ നിലവിലുള്ള വികാരി അച്ഛന് പൂർണ്ണ ചുമതല നൽകിയ സഹവികാരി അവിടുന്ന് മാറ്റിയിരിക്കുന്നതായിട്ടും ഞായറാഴ്ച രാവിലെ പള്ളി വരുമ്പോഴാണ് അച്ഛന്മാരും അല്ലെങ്കിൽ മറ്റു വിശ്വാസികളൊക്കെയും ഇങ്ങനൊരു കൽപ്പന വന്നതും അച്ഛനെ മാറ്റുന്ന വിവരമൊക്കെ അറിഞ്ഞിരിക്കുന്നത്. ഇതിനകത്തൊന്നും ഒരു കാരണവുമില്ല. അതിലെനി എടുത്തു പറയാനേക്കാവുന്നൊരു കാരണം, ആ മേഖലയുടെ മെത്രാപ്പോലിത്ത ആ പള്ളിയിൽ വിശുദ്ധ കുർബാന ചൊല്ലുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നപ്പോൾ അതിനുള്ളതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അതാണ് ആ അച്ഛൻ ചെയ്ത വലിയ തെറ്റെന്ന് വേണേൽ പറയാം. അതൊരു തെറ്റല്ല. ആ ഒരു കാരണത്താലാണ് ആ അച്ഛനെ ഇപ്പോൾ ആ പള്ളിയിൽ നിന്നും വിടർത്തിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, മറ്റൊരു പള്ളിയിൽ, അതിനു മുൻപൊരു പള്ളിയില്, ആ പള്ളിയിലെ വികാരി അച്ഛനെ രാവിലെ വിശുദ്ധ കുർബാനയ്ക്കുള്ളതായ ഒരുക്ക ശുശ്രൂഷകൾക്കും പ്രഭാത നമസ്കാരത്തിനുമായിട്ട് ഒരുങ്ങി നിൽക്കുകയും പ്രഭാത നമസ്കാരം നടത്തുകയും കുമ്പസാരിപ്പിക്കാനുള്ള ശുശ്രൂഷകൾ ചെയ്തു വരുമ്പോഴാണ് ചിങ്ങവനത്തു നിന്ന് മെത്രാപ്പോലിത്ത ആ പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. ആരും ക്ഷണിച്ചിട്ടൊന്നുമല്ല, ക്ഷണിച്ചില്ലെങ്കിലും മെത്രാപ്പോലിത്തയ്ക്ക് വരാവുന്നതാണ്. ആ മെത്രാപ്പോലിത്ത കടന്നു വന്നപ്പോൾ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ വികാരിയച്ഛൻ അദ്ദേഹത്തെ മെഴുകുതിരി കത്തിച്ചു കൊടുത്ത് സ്വീകരിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ലൈവ് ടെലികാസ്റ്റിന് പള്ളി കമ്മിറ്റി അനുമതി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പള്ളിയിലെ വികാരിക്കെതിരായിട്ടും ഭീഷണിയായിട്ടും അല്ലാതെയുമൊക്കെയും സമുദായ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായി ഇവിടുത്തെ ഭരണ നേതൃത്വം സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലുള്ള ഭീഷണികൾ മുഴക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമ്മിറ്റി തീരുമാനമൊക്കെ ഉണ്ടായതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ പല വൈദികരെയും ഇത്തരത്തിലുള്ള ഈ വിധത്തിലുള്ളതായ പീഡനങ്ങൾ ഇന്ന് അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് മറ്റൊരു കാര്യമാണ്, മറ്റു മേഖലകളുടെ ചുമതലയുള്ള മെത്രാപ്പൊലിത്തന്മാര് ഇന്നും സഭയുടെ വിശ്വാസത്തിനും സമുദായ ഭരണഘടനയ്ക്ക് അനുസരിച്ച് തന്നെയാണ് അവർ പ്രവർത്തിച്ചു വരുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ കൽപ്പനയും അവർ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ സമുദായത്തിലെ അപ്രേം സെമിനാരിയിലെ ആസ്ഥാനമാക്കിയിരിക്കുന്ന മെത്രാപ്പോലിത്ത ചെയ്തു വരുന്നത് അദ്ദേഹത്തിന് പരിശുദ്ധ സിംഹാസനത്തോടുള്ളതായ അനുസരണക്കേട് നിമിത്തം മറ്റു പല കാരണങ്ങളാലും മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അനിശ്ചിതകാലത്തേക്കിനും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ ഭരണപരമായ കാര്യങ്ങളിൽ നിന്നും ശുശ്രൂഷകളിൽ നിന്നും ഒരു വൈദികൻ പുരോഹിതൻ എന്ന നിലയിൽ പോലും ശുശ്രൂഷകൾ ചെയ്യുന്നതിലൊക്കെയും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം മെത്രാപ്പൊലീത്തയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ സസ്പെൻഷൻ താൽക്കാലികമായിട്ടാണെങ്കിൽ കോട്ടയം കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ കേസും കാര്യങ്ങളും നിയമപരമായ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ നടന്നു വരുവാണ്. എന്നാൽ സഭാപരമായിട്ട് പറയുമ്പോൾ മെത്രാപ്പൊലീത്ത സസ്പെൻഡഡ് ആണ്. ഭരണം നടത്തുവാനോ ശുശ്രൂഷകൾ നടത്തുവാനോ അധികാരം ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. വേദപുസ്തകത്തിൽ പരിശുദ്ധ പത്രോസിന് യേശുതമ്പുരാന് പത്രോസിനോട് പറയുന്നുണ്ട്, പത്രോസ് നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടതായിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെട്ടതായിരിക്കും. ഇതാണ് പൗരോഹിത്യം. യേശു തമ്പുരാൻ പൗരോഹിത്യം പത്രോസിന് നൽകി അതിനെ പിന്തുടർച്ചയാണ്. ആ നിലയിൽ പറയുമ്പോൾ ദൈവത്തിന്റെ യേശു തമ്പുരാന്റെ ഭൂമിയിലെ വികാരിയാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ. ആ പാത്രിയർക്കീസ് ബാവയാണ് ഈ സസ്പെൻഷൻ കൽപ്പന നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കുമെന്ന് പറയുമ്പോൾ അത് കോടതിയിൽ കെട്ടപ്പെടുകയോ കെട്ടപ്പെടാതിരിക്കുകയോ എന്നുള്ളതല്ല. സഭാപരമായിട്ട് പറയുമ്പോൾ ഇന്ന് മെത്രാപ്പോലീത്ത സസ്പെൻഷനിൽ കഴിയുകയാണ്, സസ്പെൻഡഡ് മെത്രാപ്പോലീത്തയാണ്. പക്ഷെ സാങ്കേതികമായിട്ട് പറയുമ്പോൾ കോടതിയുടെ ഇതിലൊരു സ്റ്റേ ഉള്ളതിനാലാണ് അതിനെ ഒരുപക്ഷെ ന്യായീകരിക്കാം. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് വൈദികരാണ് ഏറ്റവും അധികം പ്രയാസപ്പെടുന്നത്. ഇന്ന് ഈ ഒരു സസ്പെൻഷനിൽ കഴിയുന്ന സമയത്താണ് മെത്രാപ്പോലീത്ത പല പള്ളികളിലും വന്നിട്ട് വരുന്നതിന് തടസ്സമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴൊക്കെ പ്രത്യേകം സ്വീകരണം ഒരുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ മെത്രാപ്പോലീത്ത ആവശ്യപ്പെടുന്നത്. മുത്തുക്കുട പിടിച്ചു നിൽക്കണമെന്നും അതുകൂടാതെ തന്നെ വികാരിച്ചമെന്നും മെഴുകുതിരി പിടിച്ചു നിൽക്കണം എന്നൊക്കെയാണ്. ഈ കഴിഞ്ഞ ഇതൊക്കെ ഒരു പ്രത്യേക പദവി ലഭിക്കുകയോ അല്ല, ആദ്യമായിട്ട് മെത്രാപ്പോലീത്ത കടന്നു വരുമ്പോഴാണ് സാധാരണ ഇതൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോൾ അതൊന്നും അല്ല. സസ്പെൻഷനിലായിരിക്കുമ്പോൾ മെത്രാപ്പോലീത്ത വരുമ്പോൾ, ഞായറാഴ്ച ദിവസം പള്ളിയിൽ വരുമ്പോൾ ആ സസ്പെൻഡഡ് മെത്രാപ്പോലീത്തയെ ജനങ്ങളെല്ലാവരും മുത്തുക്കുട പിടിച്ച് സ്വീകരിക്കണമെന്നും വികാരിക്കാൻ കത്തിച്ച മെഴുകുതിരി കൊടുത്ത് സ്വീകരിക്കണമെന്നൊക്കെയാണ് ഇപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നതും. ഇത് ചെയ്യാതെ വരുന്നതായ വൈദികരെയാണ് ഇപ്പോൾ ഓരോ തരത്തിലും പീഡിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഈ സമുദായത്തിലെ എല്ലാ വൈദികരും ഈ വിഷമം അനുഭവിക്കുന്നുണ്ട്. സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് തങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതിയുണ്ട്. പലതരത്തിലുള്ള ഭീഷണികൾ വരികയും പല പള്ളികളിലും മാറ്റി നിർത്തപ്പെടുകയും പള്ളി തരാതിരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളതായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിന്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് പല വൈദികരും ഇതിനോട് പ്രതികരിക്കാതെ മടിച്ചു നിൽക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ളില് അവർ സ്വീകരിച്ചതായ പൗരോഹിത്യത്തോട് അവർക്ക് വിധേയത്വമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നത്തെ സമുദായ നേതൃത്വത്തിന്റെ ഈ നടപടികളോട് ഒട്ടും യോജിപ്പുള്ളവരല്ല.
എന്നാൽ എന്തും വരട്ടെ, ഏത് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ സന്നദ്ധരായിക്കൊണ്ട് എല്ലാ വൈദികരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയജ്ഞം ഇവിടെ ക്രമീകരിച്ചത്. സമുദായത്തിൽ സമാധാനം ഉണ്ടാകാനും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ടും വൈദികരുള്ളതായ അകാരണമായ പീഡനങ്ങള്, ശിക്ഷണ നടപടികൾ ഇത് ഒഴിവാക്കണമെന്നുള്ളതായ സന്ദേശം സമുദായ നേതൃത്വത്തിന് നൽകുവാനായിട്ടും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുമാണ് ഞങ്ങൾ ഇന്ന് അപ്രേം സെമിനാരിയിലേക്ക് കടന്നു വന്നത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഈ സെമിനാരിയുടെ ഗേറ്റ്, എല്ലാ ഗേറ്റുകളും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സെമിനാരിയുടെ മുൻപിൽ ഞങ്ങൾക്ക് ഇപ്രകാരമുള്ളതായ ഒരു പ്രാർത്ഥനാ യജ്ഞം ഞങ്ങൾക്ക് ക്രമീകരിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ പോയ ധാരാളം വൈദികരുണ്ട്. അവർക്കൊക്കെ അവരുടെ പള്ളികളിൽ വിശുദ്ധ കുർബാനയുണ്ട്, മറ്റു പല കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വരാം. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് വരാത്തത്. മുതിർന്ന പല വൈദികർ, റിട്ടയർ ചെയ്ത വൈദികരും ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ മറ്റു പലർക്കും ആരോഗ്യപരം, ചെറുപ്പക്കാരെ ബഹുമാനപ്പെട്ട AP Jacob ആഞ്ഞിലിമൂട്ടിൽ അച്ഛന്, അതുപോലെ തന്നെ ജെയിംസ് ജേക്കബ് തോട്ടത്തിൽ അച്ഛന്, ഇങ്ങനെ ധാരാളം വൈദികര് ഇതിന് പിന്തുണ അറിയിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തോട്ടുപുറത്ത് അച്ഛന്, ബഹുമാനപ്പെട്ട കരിങ്ങാട്ടിൽ KA Joseph അച്ഛന് തുടങ്ങിയവരൊക്കെയും ഈ പ്രാർത്ഥനാ യജ്ഞത്തോട് പിന്തുണ അറിയിച്ചിട്ടുള്ളവർ ധാരാളം വൈദികരുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ധാരാളം വൈദികർ ഇന്ന് വിദേശത്തുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ വടക്കൻ പ്രദേശങ്ങളിലുമൊക്കെയായിട്ട് ധാരാളം മലബാർ പ്രദേശങ്ങളിലൊക്കെ വൈദികരുണ്ട്. അതുപോലെ കേരളത്തിന് വെളിയിലുള്ളവരുണ്ട്. അവരൊക്കെയും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വിവിധ ദേശങ്ങളിലുള്ള വൈദികരൊക്കെയും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അനിൽ കൊന്നക്കലച്ചൻ, ബഹുമാനപ്പെട്ട ഏബ്രഹാം പടിപ്പുരയ്ക്കലച്ചന് തുടങ്ങിയ ധാരാളം വൈദികര്, ചെറുപ്പക്കാരായിട്ടുള്ള വൈദികരൊക്കെയും ഇതിന് നല്ല പിന്തുണ അറിയിച്ചിട്ടുണ്ട് ഉള്ളതുമാകുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചാലുവേലച്ചന്, അതുപോലെ തന്നെ മലയാളി അവർക്കൊക്കെ ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെ ഒരു പ്രയാസമേ ഉള്ളൂ. ഇത് ഏകദേശം ഒരു മാസം മുൻപ് തന്നെ ഞങ്ങൾ ഏകദേശം 26 വൈദികര് പിന്നെ രേഖാമൂലം സമുദായ നേതൃത്വത്തിന് നൽകിയിട്ടുള്ളതാണ്. ഇനിയും കാരണം കൂടാതെ ന്യായമല്ലാത്ത കാരണങ്ങളാൽ വൈദികരെ പീഡിപ്പിക്കുകയോ വല്ലതും ചെയ്താൽ ഞങ്ങൾ ക്രിയാത്മകമായി പ്രതിഷേധിക്കുന്നതായിരിക്കും എന്ന് ഞങ്ങൾ രേഖാമൂലം 26 അച്ഛന്മാര് രേഖാമൂലം ഈ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഈ വീണ്ടും പല പ്രയാസങ്ങളും വന്നപ്പോഴാണ്, ഞങ്ങൾക്ക് കൂടുതൽ പീഡനങ്ങൾ ഏൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞങ്ങൾ ഇപ്രകാരമുള്ള ഒരു പ്രാർത്ഥനായജ്ഞമായിട്ട് പരസ്യമായിട്ട് മുന്നോട്ട് ഇറങ്ങേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ 26 അച്ഛന്മാർ മാത്രമല്ല, അനേകരും അതിനോട് ചേരുവാനായിട്ട് ആഭിമുഖ്യം പിന്തുണ അറിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അവർക്ക് പോലും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ഇതൊരു സൂചന മാത്രമാണ്. ഇത് മുന്നോട്ടും ഇത്തരത്തിലുള്ളതായ പല നടപടികളും സമുദായ നേതൃത്വത്തിന് സന്ദേശം നൽകുവാൻ വേണ്ടി സഭയിൽ സമാധാനം ഉണ്ടാകുവാനായിട്ടും സഭയിലെ വൈദികരോടുള്ളതായ ശിക്ഷണ കാരണം കൂടാതെയുള്ള ഈ ശിക്ഷണ നടപടികളും പീഡനങ്ങളും ഒക്കെയും അവസാനിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ചും ഇന്നത്തെ സമുദായ നേതൃത്വ ക്നാനായ കമ്മിറ്റി കാണിക്കുന്നതായ ഇതൊരു എപ്പിസ്കോപ്പൽ സഭയാണ്. ആ സഭയിൽ ഇന്ന് അമിതമായുള്ള ജനാധിപത്യത്തിന്റെ അതിപ്രസരവും അൽമായക്കാരോട് ഇന്ന് അവരുടേതായ നിലയിൽ കേവലമായ മറ്റു പല സംഘടനകളെ ആ പെരുമാറുന്ന രീതിയിലാണ് ഇന്നിവിടെ പെരുമാറുന്നത്. ഞങ്ങൾ വൈദികരോട് പോലും പെരുമാറുന്ന ആ രീതിയിലാണ്. ഇതിനോടൊക്കെയുള്ളതായ ഞങ്ങളുടെ ഒരു പ്രതിഷേധം അറിയിക്കുവാനുമായിട്ടും അതിലുപരിയായിട്ട് ഈ പറഞ്ഞ സമുദായ നേതൃത്വത്തിന് ഒരു വെളിപ്പാടുകൾ ഉണ്ടാകാനായിട്ടും ദൈവിക സന്ദേശം അവർക്ക് ലഭിച്ചുകൊണ്ട് അവരുടെ ഇന്നത്തെ ഈ നടപടികളും നിലപാടുകളെയും ഒന്ന് മാറ്റുവാനായിട്ടും ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകാൻ വേണ്ടിയുമാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രാർത്ഥനയായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്.